കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നാടിനെ കോർത്തിണക്കിയ ജനകീയ ഇഫ്താർ ശ്രദ്ധേയമായി. കാളികാവ് അഞ്ചച്ചവടി മൂച്ചിക്കൽ വിക്ടറി സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയ ജനകീയ ഇഫ്താറിൽ 500-ഓളം പേർ പങ്കെടുത്തു. ഒട്ടേറെ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വിക്ടറി ക്ലബിന്റെ പ്രവർത്തകരാണ് ജനകീയ ഇഫ്താർ സംഘടിപ്പിച്ചത്. നാടിന്റെ ഒരുമയും സ്നേഹവും സാഹോദര്യവും നിലനിർത്തുക എന്നതാണ് ഇഫ്താർ സംഗമത്തിന്റെ ലക്ഷ്യമെന്ന് പ്രവർത്തകർ പറഞ്ഞു. കളപ്പാട്ടുമുണ്ട വിക്ടറി ഫൈവ്സ് കോർട്ടിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിവിധ വിഭാഗങ്ങളുടെ പ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തു. നാടിന്റെ നന്മയും സാഹോദര്യവും നിലനിൽക്കുന്നതിനായി സമൂഹ പ്രാർത്ഥനയും സംഘടിപ്പിച്ചു. P Najeeb, P Bujair, V K Haskar, P V Nizam, Sanal Babu, M Ayub തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.